പുറത്തുനിന്ന് വലിയ ക്യാഷൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന ഈ ഒരു ഐറ്റം ഈ വീഡിയോ കണ്ടാൽ ഉണ്ടാക്കാൻ ഇത്ര എളുപ്പമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോട്ടോ. അത്ര എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ഇതുപോലെ ബ്രസ്റ്റ് പീസാട്ടോ, എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുരുമുളകും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. പിന്നെ മൈദ, കോൺഫ്ലവർ, കുരുമുളക്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ടയും കുറച്ച് വെള്ളം, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ബാറ്റർ രീതിയിലാക്കി എടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ ബാറ്ററാക്കി എടുക്കുക കേട്ടോ. അതിലേക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതുപോലെ ഓരോരോ പീസ് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഫ്രൈ ചെയ്തെടുത്ത ശേഷം അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം എടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. അതുപോലെ വലിയൊരു സവാള നീളത്തിൽ അരിഞ്ഞതും പിന്നെ മൂന്ന് കളേഴ്സിലുള്ള ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുള്ള ഒന്നുള്ളെങ്കിൽ അതെടുത്താലും മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കട്ടോ. പിന്നെ soya sauce, chilli red chilli sauce, tomato ketchup ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ തേൻ കൂടെ ചേർക്കുന്നത്. തേന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. തേൻ തികച്ചും ഓപ്ഷണലാണ്. പിന്നെ അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഗ്രേവി ആയിട്ട് വരുമ്പോൾ അതിലേക്ക് വെളുത്ത എള്ളും സ്പ്രിംഗ് ഓണിയനും ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി.